നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി tasty fresh food, Allen's tower, Koottayi road, Mangalam, Tirur. Phone nine five two six double one double one three one.
ഓർമ്മയിലെ ഓണാനുഭവങ്ങൾ വിദ്യാർഥികളുമായി പങ്കുവച്ച് അധ്യാപകർ. പൂവട്ടിയുമായി പാടത്തും പറമ്പത്തും പൂപ്പറിക്കാൻ ഓടി നടന്ന ബാല്യവും ഇടവഴികളിലും പറമ്പിലും നിറഞ്ഞു നിന്നിരുന്ന നാടൻ പൂക്കളുടെ വസന്തകാലത്തെപ്പറ്റിയും അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു നൽകിയത് വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി.
നമ്മൾ ഈ വർഷത്തെ ഓണ പ്രോഗ്രാം നമ്മൾ ഒന്ന് ആഘോഷം കുറയ്ക്കാന്നുള്ള സർക്കാർ തല തീരുമാനം നിങ്ങൾക്കറിയാം. വയനാട്ടിലെ നമ്മുടെ അതേ കുട്ടികൾ, നമ്മുടെ ഒരുപാട് കുട്ടികൾ കാണാതെയും ആ, മരിച്ചുപോയ ഒരുപാട് പേര് ഇപ്പോഴും ആ, അവരുടെ മൃതശരീരം പോലും കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ വലിയൊരു വിപുലമായിട്ടുള്ളൊരു ആഘോഷം നമ്മൾ നടത്താൻ നമുക്ക് നടത്തണമെന്നുണ്ട്. എന്നാൽ പോലും നമ്മൾ അതിൽ നിന്നൊക്കെ ഒന്ന് പുറകിലോട്ട് മാറിയിട്ട് ചെറിയ രീതിയിൽ നമുക്ക് പരിപാടി നടത്താം എന്നുള്ളൊരു തീരുമാനത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്.
പകിട്ടും പൊലിമയും കുറച്ച് അത്യാവശ്യം ആഘോഷങ്ങൾ മാത്രം നടത്തിയാൽ മതി എന്നുള്ളൊരു നിർദ്ദേശമുണ്ട്. അത് മാത്രമല്ല, നമ്മളൊക്കെ പൊതുവെ ഇപ്രാവശ്യം ഓണത്തിന്റെ ആ ഒരു പൊലിമ കുറഞ്ഞൊരവസ്ഥയാണ് കാണുന്നത്, അല്ലേ? നമ്മളെ നമ്മൾ കേൾക്കുന്ന വാർത്തകളും എല്ലാം അങ്ങനെ തന്നെയാണ്. എന്നാലും മലയാളികളുടെ ഒരു ആഘോഷം എന്ന നിലയ്ക്ക് നമുക്ക് അത് പിന്നെ കുറച്ചെങ്കിലും നമ്മളതിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്.
പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി സോഷ്യൽ ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓർമ്മയിലെ ഓണാനുഭവങ്ങൾ എന്ന പരിപാടിയിലാണ് അധ്യാപകർ വിദ്യാർത്ഥികളുമായി പഴയകാല ഓണക്കാഴ്ചകളും അനുഭവങ്ങളും പങ്കുവച്ചത്. പുതിയ കാലത്ത് ഓണാഘോഷങ്ങൾക്കും ഓണവിഭവങ്ങൾക്കുമുണ്ടായ മാറ്റവും പഴയകാല ഓണത്തിന്റെ തനിമയും നാട്ടുനന്മയും ഏറെ കൗതുകത്തോടെയാണ് വിദ്യാർത്ഥികൾ ശ്രവിച്ചത്. പ്രധാനാധ്യാപകൻ ടി മുനീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Razak Paloli, Fathima Saida, K Priya, V S Jisha, Nasar T M, Hameed Parayil, C M C Arshad, O A Husna, A Raheeja, Dinesh Ozhur എന്നിവർ സംബന്ധിച്ചു. News bureau, Thunjan media.
Arabian മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder U S A, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു.
ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty Fresh Food, Allen's Tower, Koottayi Road, Mangalam, Tirur. Phone nine five two six double one double one three one.